വർക്കലയിൽ ബാർ ഹോട്ടലിൽ സംഘം ചേർന്നെത്തിയ യുവാക്കൾ മദ്യപിച്ച ശേഷം ഭക്ഷണം നൽകാൻ വൈകിയെന്നാരോപിച്ച് ആക്രമണം നടത്തിയതായി പരാതി. വർക്കല പാപനാശത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിന് മുന്നിൽ പ്രവർത്തിക്കുന്ന ബാർ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് സംഭവം. മദ്യപിച്ചതിനു ശേഷം ഭക്ഷണം നൽകാൻ വൈകിയതിനെ തുടർന്നായിരുന്നു യുവാക്കൾ ജീവനക്കാർക്ക് നേരെ ആക്രമം അഴിച്ചുവിട്ടത്. പോലീസ് എയ്ഡ് പോസ്റ്റിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സാംജിത്ത് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെത്തി അക്രമികളുടെ ഫോട്ടോ എടുക്കുവാൻ ശ്രമിച്ചു. തുടർന്ന് അക്രമികൾ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും യൂണിഫോമിലെ നെയിം ബോർഡ് വലിച്ചു പൊട്ടിക്കുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു.
ഞാനിവിടെ പാപനാശത്ത് സ്ഥിതി ചെയ്യുന്ന എട്ടില്ലം കളരിയിലെ ഗുരുക്കളാണ്. അപ്പോൾ ഇന്നലെ കളരിയിലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് ശബ്ദം കേട്ടപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഒരു 10-12 പേരടങ്ങുന്ന യുവാക്കളുടെ സംഘം, അവരെവിടുന്നാ വന്നതെന്നറിയില്ല. അവർ മദ്യപിച്ചിട്ടാണുള്ളത്. അവരൊരു പോലീസുകാരനെ ആക്രമിക്കുന്നതാണ് കൂട്ടമായിട്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ നെയിം ബോർഡ്, ചെസ്റ്റിലുണ്ടായിരുന്ന ഈ ബോർഡൊക്കെ വലിച്ചു കീറി. അദ്ദേഹം ഒറ്റക്ക് മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ മദ്യപിച്ചിട്ട് ഇയാളെ ഒറ്റക്ക് ആക്രമിക്കുന്നതാണ്. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടുന്ന് നാട്ടുകാരൊക്കെ കൂടി പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്ത് പുറത്തുനിന്നൊരു പോലീസ് ജീപ്പൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ ഇവരെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയത്. ഇതിപ്പം പാപനാശം ബീച്ചിൽ സ്ഥിരമായിട്ടുള്ളൊരു സംഭവമായി മാറുന്നുണ്ട്. കേരളത്തിൽ നിന്ന് വരുന്ന ആളും പുറത്ത് തമിഴ്നാടും നിന്നൊക്കെ കൂട്ടമായിട്ട് വരുന്ന ആളുകൾ ഇവിടുന്ന് മദ്യപിക്കുക, അതേപോലെ നിരന്തരം വിദേശികളെയൊക്കെ ശല്യം ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ ഒരു നാഥനില്ലാത്ത ഒരവസ്ഥ പോലെയാണുള്ളത്. പോലീസിനൊന്നും ഇവരെ നിയന്ത്രിക്കാൻ പറ്റാറില്ല. ആവശ്യത്തിന് രാത്രിയൊന്നും ആവശ്യത്തിനുള്ള പോലീസ് പോലും ഇവിടെ ടൂറിസത്തിന്റെ എയ്ഡ് പോസ്റ്റിൽ കാണാനുമില്ല. അപ്പോ വരുന്നവരൊക്കെ ഡെയിലി മദ്യപിച്ചിട്ടുള്ള പ്രശ്നമായിട്ട് പാപനാശം പോലെയുള്ളൊരു പരിപാവനമായിട്ട് വളരെ സ്പിരിച്വലായിട്ട് ആളുകൾ കാണുന്നൊരു ബീച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. വെറും മദ്യപിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു തെരുവ് പോലെയായിട്ടിത് പാപനാശം ബീച്ച് മാറുന്നതാണ്.
കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശികളായ ജെറിൻ ജോൺസൺ, നിബിൻ, ആൽഫിൻ ജോൺ, കൈലാസ് നാഥ്, ജോഷുവ, അൽസലൻ യേശുദാസ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ബാർ ഹോട്ടലിൽ അക്രമം നടത്തിയതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ബാർ ഹോട്ടൽ മാനേജ്മെന്റ് വർക്കല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ ലൈഫ് ഗാർഡ് സൂപ്പർവൈസറാണ്. ഇവിടെ നിത്യം മദ്യപാനികളുടെ ശല്യങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ഇന്നലെ ഇത് അതിനുമായി ഇന്നലെ വൈകിട്ട് 7 മണിക്ക് ഒരു നാലുപേരായിട്ട് വന്ന് ആദ്യം ഇവിടെ ഫാമിലിയൊക്കെ നിന്നിടത്ത് വന്ന് അവർ മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുകയും പോലീസ് ഓഫീസർ അവരെ പറഞ്ഞു വിടുകയും ചെയ്തു. അതേ വെച്ച് തന്നെ 7 മണിക്ക് ശേഷമായിട്ട് ഞങ്ങളുടെ റൂമിന്റെ അടുത്ത് വന്ന് ഞങ്ങളോട് വളരെ അപമര്യാദ സംസാരിക്കുകയും ഞങ്ങളെ മർദ്ദിക്കുന്ന ഒരു അവസ്ഥയായപ്പോഴത്തേക്ക്, അസഭ്യങ്ങൾ വിളിച്ച് മർദ്ദിക്കുന്ന അവസ്ഥയായപ്പോഴത്തേക്ക് പോലീസിന് സഹായം ആവശ്യപ്പെടുകയും പോലീസ് അവിടെ വന്ന് സാർ അവരോട് വളരെ മാന്യമായിട്ടൊക്കെ സംസാരിച്ച് ഒഴിഞ്ഞ് പോകാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്ക് അവർ പോകുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. ആ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് പോലീസിനെതിരെയും അവർ ആക്രമണം, ആ ഉദ്യോഗസ്ഥന്റെ ഷോളർ പിടിക്കുകയും വളരെ അപമര്യാദയായിട്ടൊക്കെ പെരുമാറുകയും ചെയ്തു. അതിന് ഇത് ഇന്നല്ല, നിത്യമായിട്ട് ഇപ്പോൾ കുറച്ച് നാളുകൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. ഇതിന് ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ പണ്ട് ഞാനിപ്പോൾ ഏകദേശം 25 വർഷത്തോളം, ഇത് മുൻകാലങ്ങളിൽ ഒരു 10-15 വർഷം മുമ്പായിട്ട് ഇവിടെ 10ഓളം പോലീസ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഡ്യൂട്ടി പ്ലേസിലും എല്ലാ ഭാഗവും കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു ആവശ്യത്തിന് വിളിച്ചാൽ തന്നെ ഓടി അവർക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്നില്ല. കാര്യം അവർ മറ്റോ പല പല മേഖലയിലായിട്ട് നിൽക്കുന്നത് കൊണ്ട് എത്താൻ കഴിയുന്നില്ല. അതുപോലെ ഇന്ന് രാവിലെ ഡ്യൂട്ടിക്ക് വന്നപ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ മദ്യപിച്ച് കുറച്ച് ആൾക്കാർ നൈറ്റ് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന പോലീസ് ഓഫീസറെ വളരെ ക്രൂരമായി മർദ്ദിക്കുകയും വളരെ വളരെ അപമര്യാദയായിട്ട് പെരുമാറുകയും കഴിഞ്ഞെന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നമ്മുടെ ജീവൻ സുരക്ഷയ്ക്ക് വേണ്ടിയും നിലവിലുള്ള പോലീസ് ഓഫീസേഴ്സിന് അവർക്ക് അവരുടെ ജീവ അപകടത്തിന് കാര്യം മദ്യപിച്ചുകൊണ്ടൊക്കെ രാത്രി വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആരാണ് അവരാണെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ അതിനുവേണ്ടിയുള്ള നടപടി ഉണ്ടാവണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ പറയുന്നു.
ബാറിൽ അക്രമം നടത്തിയതിന് വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തുവെങ്കിലും പോലീസുകാരനെ ആക്രമിക്കാൻ ശ്രമിച്ചതിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.